നിങ്ങളുടെ പാസ്വേഡ് എന്താണ്? മറന്നു പോവാതിരിക്കാൻ 1234 ആണോ ഉപയോഗിച്ചത്, അതോ ജനന തീയതിയോ? എങ്കിൽ സൂക്ഷിക്കുക. കമ്പ്യൂട്ടറുകളും മൊബൈലുകളും ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യത ഏറെയാണ്. കാരണം 2024 ആദ്യ പാദത്തിൽ സൈബർ ആക്രമണങ്ങളിൽ 33% വാർഷിക വർധനവാണ് ഉണ്ടായത്. അതിൽ തന്നെ ഹാക്കർമാർ ലോകത്ത് ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണെന്നും റിപ്പോർട്ട് പറയുന്നു. Check point software technologies limited ആണ് വിവരം പുറത്തുവിട്ടത്. കമ്പ്യൂട്ടറിലും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിലും നുഴഞ്ഞുകയറാൻ ഹാക്കർമാർ ലക്ഷ്യമിടുന്നത് തന്നെയാണ് പഠനത്തിൽ പറയുന്നത്. സുപ്രധാന വിവരങ്ങൾ മോഷ്ടിക്കാൻ ഫിഷിംഗ്, സ്പൂഫിംഗ് എന്നിങ്ങനെയുള്ള വിവിധ രീതികളാണ് ഹാക്കർമാർ ഉപയോഗിക്കുന്നത്. സൈബർ ആക്രമണങ്ങൾ ഇത്രയും അധികം വർദ്ധിക്കാൻ കാരണം മറ്റാരുമല്ല, അവരവൻ തന്നെയാണ്. ദുർബലമായ പിന്നാണ് ഹാക്കർമാർക്ക് സഹായകരമാകുന്നത്. പലരും പലപ്പോഴും പറയുന്നുണ്ടെങ്കിലും 1234 അല്ലെങ്കിൽ 0000 പോലുള്ള എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നതോ നിങ്ങളുടെ ജനനത്തീയതിയോ ഫോൺ നമ്പറോ പോലെയുള്ള വ്യക്തിഗത വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതുമായ പിൻ എളുപ്പത്തിൽ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഇൻഫർമേഷൻ is beautiful നടത്തിയ സമീപകാല സൈബർ സുരക്ഷാ പഠനപ്രകാരം പലരും അവരുടെ സുരക്ഷാ കോഡുകളിൽ ലളിതമായ പാറ്റേണുകളാണ് ഉപയോഗിക്കുന്നത്. പരിശോധന നടത്തിയ 3.4 ദശലക്ഷം പിന്നുകൾ ഏറ്റവും സാധാരണമായ പാറ്റേണുകൾ ഇവയാണ്: 1234, 1111, 0000, 1212, 7777, 1004, 2000, 4444, 2222, 6969. ലളിതമോ എളുപ്പത്തിൽ ഊഹിക്കാവുന്നതോ ആയ ഒരു പിൻ തിരഞ്ഞെടുക്കുന്നത് ഹാക്കർമാർക്ക് അവരുടെ ജോലി എളുപ്പമാക്കും. നിങ്ങളുടെ അക്കൗണ്ടുകളും ഉപകരണങ്ങളും പരിരക്ഷിക്കാൻ ഒരു പിൻ തിരഞ്ഞെടുക്കുമ്പോൾ സുരക്ഷയ്ക്ക് മുൻഗണന നൽകേണ്ടത് പ്രധാനമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഡാറ്റകൾ മോഷ്ടിക്കപ്പെടാൻ സാധ്യത ഏറെയാണ്. ലളിതമായ പാസ്കോഡുകൾ ഉപയോഗിക്കുന്നത് ആളുകൾ സ്വയം ഹാക്കിങ്ങിന് നിന്നുകൊടുക്കലാണെന്ന് സൈബർ സുരക്ഷാ വിദഗ്ധനായ ജെയ്ക്ക് മൂർ അഭിപ്രായപ്പെടുന്നു. വിദഗ്ധരായ ഹാക്കർമാർ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ പാസ്വേഡ് ഊഹിക്കാൻ കഴിയും. സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള വ്യക്തിഗത അക്കൗണ്ടുകൾക്കായി ജനന വർഷങ്ങളോ വ്യക്തിഗത വിവരങ്ങളോ ആവർത്തിച്ചുള്ള പാസ്വേഡുകളോ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്ന് സൈബർ സുരക്ഷാ ഉപദേഷ്ടാക്കൾ പലപ്പോഴും പറയാറുണ്ട്. മുൻകരുതലുകൾ എടുത്താലും പാസ്കോഡുകൾ ഹാക്ക് ചെയ്യുന്ന അതിവിദഗ്ധന്മാരുണ്ടെന്ന കാര്യവും മറക്കേണ്ട.